ഇവിടെ ആരുമില്ല. ഉമ്മ പോയപ്പോ ആ കടിമീ കൊടുത്ത് തിന്നിട്ട് അനക്ക് കാണാട്ടോ.
കടി മുഴുവോ? ഞാൻ ഒരു കപ്പ്
ഇത് ഞാനൊന്ന് പരീക്ഷിച്ചാണ്.
എന്റെ മോനെ.
ഉണ്ടാക്കില്ലേ? ഉം? ഇങ്ങനെ പൊള്ളിക്കണോ? പിന്നെ എങ്ങനെ പൊള്ളിണ്ട്?
നല്ല
അപ്പോ ഇന്നും ഇന്നത്തെ വ്ളോഗും തുടങ്ങുന്നത് ചായയിൽ നിന്നാണ്. ആ ചായയിൽ നിന്നാണ്. അപ്പൊ ഇന്നത്തെ ചായ എന്ന് വെച്ചാൽ ഇമ്മാന്റെ സ്പെഷ്യൽ. ഏതായാലും വെറുതെ കുത്തിർക്കല്ലേ, ഒരു പണിയില്ല. അപ്പൊ വെറുതെ കുത്തിർക്കാണ്. അപ്പൊ ഇമ്മാന്റെ സ്പെഷ്യലായിട്ട് ഇന്ന് പഴം വാട്ടിയതും ചായയും, പഴം വാട്ടിയും ചായയും ബിസ്ക്കറ്റുമാണ്. അപ്പോ ആ ചായ കുടിച്ചാണ് ഞങ്ങൾ ബ്ലോഗ് തുടങ്ങാം കേട്ടോ. ഇൻഷാ അള്ളാ ഇനി ഡെയിലി ബ്ലോഗ് ഉണ്ടാവും. ആ ഏ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇജ്ജ് അവിടെ നിന്നിട്ട് കാര്യമില്ല, അവിടെ പാമ്പും ചേരയും ഒക്കെ ഉണ്ടാവും. അങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ, ബാ ബാ ബാ, ഒക്കെ ഉണ്ടാവും. അനക്ക് വേണോ? അപ്പൊ വേണോ? ഏ അപ്പൊ വേണോ? നോക്കിയോ, ചായ വേണോ? ഏ അപ്പൊ ഗൈസ് ചായ കുടിച്ചിട്ടോ. ഇനി ചായ കുടിച്ചിട്ട് വേണം ബാക്കിയുള്ള ബ്ലോഗുകൾ എടുക്കാൻ. ആ പായാണ്, ചായ വേണമെങ്കിൽ ആ കുറച്ചൊന്നോ? ആ നിങ്ങളെടുക്കാ,
ചെരുപ്പിട്ടോ?
നിങ്ങളെടുക്കാ.
ഞങ്ങളെ താഴത്തേക്ക്
ഏ
താഴത്തേക്ക്.
ഉം നടക്കാൻ പോവാ ബെബിനാറ്റപ്പം അങ്ങോട്ട് പോണ്ടോ? അതിൽ പോണ്ടോ? നിങ്ങള് നടക്കാൻ പോണ്ടോ? ഏ മുത്തമ്മാൻ്റെ അടുത്ത് മുത്തമ്മാക്കിപ്പോ എങ്ങനെയുണ്ട്?
ഞാൻ മുത്തമാനോ പോട്ടോ.
ഉം എന്നാ ബാക്കിയുള്ള നിന്നോ?
അടുത്തോ അടുത്തോ, ഒന്നും കൂടി, ഒന്നും കൂടി,
മതിയാ മതിയോ? പോവാണ് പറഞ്ഞപ്പോളേ. ഏ ആ
ഇതും കൂടി.
അത് വേണേ തിന്നോ?
ഞാൻ പോ, എന്നാ പോരെ.
ഉമ്മ പോണ്ട്, എന്നാ പോയിക്കോ.
ചെരുപ്പിട്ടോ?
ഇമ്മ ഇവിടുന്ന് പോയപ്പോ ഇമ്മില്ല ദിവസം ഇവിടെ ആരുമില്ല. ഇമ്മ ഇവിടുന്ന് പോയപ്പോ ആ കടിമീ കൊടുത്ത് തിന്നിട്ട് അനക്ക് കാണാട്ടോ, അനക്ക് കാണാട്ടോ.
കടി മുഴുവോ? ഞാൻ ഒരു കപ്പ് കേക്ക് എടുത്തു തന്നു, അതിന് കടി മുഴുവൻ പറയും.
ഉമ്മ വരട്ടെ, ചീത്ത കിട്ടർക്ക്.
ഉം.
ഉമ്മ വരുന്നു, വരുന്നുണ്ടോ? എവിടെയാണ്? എത്തായി? ഏ എത്താൻ കൊണ്ടുവരണേ? ആ എന്നാലും ആകെ ചളിയൊക്കെ ആണല്ലോ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, കേറി വാ, കേറി വേണ്ട മക്കളെ. നിമ്മൊന്ന് മാർഗം കൊണ്ടുവരണേ. ഏ ശരി, അത് ഇട്ടിട്ടാണോ ഇവിടെ നിങ്ങൾ മാർഗം കൊണ്ടൊക്കെ വരണേ? ഏ ഇത് ഇവിടെ വരുമ്മാ. കാത് തിരി ഇമ്മാന്റെ കാത് കറുത്ത് പോയിക്കണ്. എന്നിട്ട് അടുത്ത ആഴ്ച ഒന്ന് സ്റ്റിച്ച് ചെയ്തത്. അല്ല ഇവിടെ വാ, ഇജാടങ്ങനെ പൂച്ച ആവൊന്നുമില്ലത്. ആ നിങ്ങക്ക് വെള്ളം നിറക്കണം. അപ്പൊ ഗൈസ് അങ്ങനെ എന്നെ കാണാൻ വേണ്ടിയിട്ട് എൻ്റെ ചങ്ങായിമാർ വരുന്നുണ്ട് കേട്ടോ. ചങ്ങായിമാർ വന്നാണ്ട് ഇത് നമ്മളെ കൊട്ടൻ ബാബു, ഇതാണ് ചിർച്ചണ കണ്ടോ, അവൻ്റെ ആ ചെറിയ ഇങ്ങനെ കാണും കൊട്ടൻ ബാബു, മറ്റേത് സി ടി റിയാസ്. അങ്ങനെ ചങ്ങായിമാരൊക്കെ വന്നിട്ടുണ്ട് ഓരോരുത്തർ. പിന്നെ ഇപ്പൊ രണ്ടാൾക്കാർ ഇതിൻ്റെ മുമ്പ് വന്നിനു, വന്നുകൊണ്ട് ഓല് അവിടെ കയറി ഇരിക്കുന്നുണ്ട്. എൻ്റെ കജ്ജൊക്കെ നോക്കിയാണ്ട് ഓൻ ചിർച്ച ബ്ലഡി ഫുൾ ദിവസമുണ്ട്.
<laughs>
ഇങ്ങോട്ട് കൊണ്ടുവരണ്ട ഫ്രൂട്ട്സ്, ഫ്രൂട്ട്സ് ഒക്കെ കൊണ്ടുവരണ അല്ലേ?
അതെ അതെ.
ഏ അത് ആരകാട്ടിയാ?
നാരങ്ങ അല്ല, ഡാർക്ക് ലൈം അടിക്കുകയാണെങ്കിൽ പെപ്സിന്റെ വണ്ടിയിൽ
അതാ ആ ഇങ്ങനെ
അടക്ക് സീറ്റ് ലേശം
പെപ്സി കൂട്ടി അടിക്കേ. ഇതോ
ലൈം അടിക്ക,
ഇതിക്ക് നാരങ്ങ, പെപ്സിക്ക് നാരങ്ങ ഞാൻ ബ്ലിഞ്ചൂലേ?
ലൈം അടിക്കുക ആദ്യം.
ആ
എന്നിട്ട് പൗതീസ് ഇങ്ങനെ പറഞ്ഞിട്ട് പെപ്സി ഇങ്ങനെ പറഞ്ഞാൽ മതി.
ഇത് ഞാനൊന്ന് പരീക്ഷിച്ചാണ്.
എന്റെ മോനെ
എന്നാക്കില്ലേ? ഉം
പൊള്ളിയല്ലോ.
ഉം
ഒരു കുറ്റിച്ചൂടല്ലോ.
ഏ ഇത് പൈസ കുറ്റിയോ? നിയമണ്ടാക്കിയോ? അപ്പൊ ചങ്ങായിമാര് കാണാൻ വന്നിക്കണേ ഗൈസ്.
എത്ര രോഗിനെ കാണാൻ വന്നിട്ട്
അപ്പൊ കാണാൻ വന്നുകൊണ്ട് ഓലെന്നെ നാരങ്ങ കൊണ്ടുവന്നിക്കണേ, ഓൽക്കന്നെ അടിച്ചു കൊടുക്കുക. ഉം നാരങ്ങ ഉണ്ടേനു കഴിഞ്ഞു.
ഫ്രൂട്ട്സ് രോഗിനെ കാണാൻ വരുമ്പോ ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ട്.
ഏ ഫ്രൂട്ട്സ് വേണം, ഫ്രൂട്ട്സ്
ഫസ്റ്റില് വന്നവർക്കൊക്കെ ഫ്രൂട്ട്സ് അടിച്ചു കൊടുത്തേനു.
ഇപ്പൊ ഫ്രൂട്ട്സ് ഇല്ലല്ലേ? എന്നാ അടിച്ചിട്ടോ.
രാവിലെ ആരാ വന്നെ?
ഉം
രാവിലെ ആരാ വന്നെ?
രാവിലെ ആരാന്ന്? രാവിലെ തോപ്പില്
ആപ്പിൾ ജ്യൂസ്.
ആപ്പിൾ ജ്യൂസാ കിട്ടിയത്. നേരത്തെ വന്നവർക്ക് നാക്കില കിട്ടിയത്. നിങ്ങൾ നേരത്തെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ആപ്പിൾ ജ്യൂസ് കിട്ടീനു. രാവിലെ രാവിലെ വന്നവർക്ക് രാവിലെ വന്നവർക്ക് ആപ്പിൾ ജ്യൂസ് കിട്ടീന്.
താടി പഠിച്ചല്ലോ, ഇതിന് താടി പഠിച്ചേ
അറിയോ? നേക്കയില്ല.
രസം
സിംഗം സിംഗം അറിയോ?
ചെറിയതായിട്ട്
ചെറുതായിട്ട് പക്ഷെ എവിടുന്ന് നോക്കുമ്പോ സൂര്യ കട്ടുണ്ടോ?
സെലിബ്രേറ്റ് ആക്കല്ലേ. സീറ്റാണ് മെയിന്.
വീട്ടിൽ വെള്ളം പാട്ടണ വീട്ടിനെ കാണുന്നില്ലല്ലോ.
ഇഷാം ഒരു മുതല. ഇഷാമിനൊന്ന് ഫോക്കസ് ചെയ്തേ.
അവനെ ഫോക്കസ് ചെയ്യാനൊന്നുമില്ല. ഓനെ ഫോക്കസ് ചെയ്താലേ പിന്നെ നമ്മളെ ആരാധകരൊക്കെ കുറയും. അതാണ് പ്രശ്നം.
ഞങ്ങൾ ഞാൻ കൊടുത്തില്ല, ഞാൻ കൊടുത്തില്ല.
നിങ്ങള് പോവാ.
ഫുള്ള് കട്ടലോട് വീഡിയോ.
ബാബുവിന്റെ ഇപ്പൊ ക്ലിയർ ഉള്ളതില്ലേ ഷാമിന്?
നീ.
ഇറങ്ങ പോട്ടെന്നാല്.
ഞാൻ നാലര ആകുമ്പോ ഉമ്മാനെ കാരെ കൊണ്ട് കൊണ്ടാക്കി കൊടുക്കണം.
അമ്മാന്റെ പോവാ. ജോണില്ല അമ്മാന്റെ.
ഉമ്മാനടിക്ക് ഞാൻ പോകില്ല.
ഏ പണ്ട് ചേർത്ത് തന്നെയാണല്ലേ കാരക്കുന്ന് ഉമ്മാന്റെ എവിടെ വെച്ചാ?
ആ സ്ഥലത്ത് നാളെ പോകും.
അവിടെ ബാബു ഉമ്മാന്റെ ഒടിയില്ല. കുറച്ച് വലുതായ പിന്നെ ഉമ്മാന്റെ ഒടിക്കൊന്നും പോകില്ല. നമുക്ക് പിന്നെ ഉമ്മാന്റെ ഏരിയ തന്നെ ആയതുകൊണ്ടേ നമുക്ക് വലിയ പ്രശ്നമല്ല.
ഞാൻ നാളെ അതാണ്.
ആ
ചായ കൂടി കോഫി.
അല്ല, ആരപ്പത്? നമ്മളെ അമ്മായിയോ? അമ്മായി അമ്മായി നമ്മളെ കാണാൻ വന്നാണ്. ഏ ചാക്കും കൊണ്ടാ എത്ര ചാക്കും കൊണ്ട് ഇവിടുന്ന് ഉണ്ടാവണ്ട. ഏ
നല്ല ചാക്കിലിട്ടുണ്ടായിരുന്നാണ്.
ഞങ്ങളെ അമ്മായി വന്നു കേട്ടോ. ഞങ്ങളെ അമ്മായി, അത് ഞങ്ങളെ ചെറിയ അമ്മായി. ഏ അച്ചാറ് കമ്പനിക്ക് പോണ അമ്മായി അല്ലേ?
പൂട്ടിക്കാണ് എങ്ങനെ പൊള്ളിക്കണ്
ഇതെങ്ങനെയുണ്ട്? ഉം ഇങ്ങനെ പൊള്ളിക്കണോ? പിന്നെ എങ്ങനെ പൊള്ളിണ്ട്?
നല്ല പൊള്ളിക്കണ് നല്ല
ഏ സൂപ്പറായില്ലേ? ഉം ഉം എവിടക്ക പോയിനെ? എവിടക്ക് പോണ്?
റേഷൻ കടയ്ക്ക് പോവാണ്.
ഏ റേഷൻ റേഷൻ പീടി നറുക്കരല്ലേ നിങ്ങക്ക്?
അയ്യേ, ഒഴിവാക്കിക്ക.
ഇതില് പോണ് ഓട്ടോത്തേരം.
പോണ്ടോ? പോണ്ടോ? എന്നാ കുടിച്ചോ.
ആ ആ നറുക്കരം പടല്ലോ ഉണ്ടേന് അക്കിക്കാർക്ക്.
അപ്പൊ കൊണ്ടുപോയി.
എത്ര മരുന്ന് കുടിച്ചേ?
ഇപ്പൊ അങ്ങനൊന്നുമില്ലല്ലോ, എല്ലാ പിന്നെ തീന്നും വാങ്ങാലോ.
ആ, പിന്നെ ചിലത് ഇവിടെ അതിനനുസരിച്ച് ഇനി ഇതൊന്നും ഒഴിവാക്കിക്ക.
ഏ അതുകൊണ്ടാ.
ഇനി വരുന്നുണ്ട് വരുന്നുണ്ട്.
കാണിച്ചോ ബിസ്ക്കറ്റ് ചായ. ഉം പട്ടി ബിസ്ക്കറ്റ് അല്ല കേട്ടോ, നല്ല ബിസ്ക്കറ്റാ.
ഇതിട്ടോ ഇതിട്ടോ ഇത് മോനല്ലേ ഇപ്പൊ മാറ്റണേ.
ഞങ്ങളെ അമ്മായി ഗൈസ്, ഞങ്ങളെ അമ്മായി നമ്മളെ വിസിറ്റ് ചെയ്യാൻ വന്നാണല്ലേ അമ്മായിയെ? ഏത്ത പറ്റീണ് ഞങ്ങളുടെ കുട്ടിക്ക് എത്ത പറ്റീന്ന് പറഞ്ഞാണ്ട് വന്നാണല്ലേ? പൊള്ളിയത് കാണാൻ വന്നല്ലേ?
ആ.
ഉം. മാറ്റിയാണ് പോയിക്കോ. അല്ല, ആ മാറ്റി ആ മരുന്ന് കൊടുത്തേച്ച് എന്നാ കൊണ്ടോണേ മരുന്ന് കുടിച്ചണം.
അപ്പം അങ്ങനെ അമ്മായും കയ്യൊക്കെ കണ്ട് കയ്യിനോട് കയ്യിനെ അഭിപ്രായമൊക്കെ പറഞ്ഞാണ്ട് ഇങ്ങനെ ഇറങ്ങാണ് കേട്ടോ.
അമ്മായി പോവാ.
അപ്പോൾ അടുത്ത വ്ളോഗിൽ കാണാം.
ആ
അപ്പോൾ ഇന്നത്തെ വ്ളോഗ് അവസാനിക്കുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ഉമ്മമാക്ക് എങ്ങനെയുണ്ട് ഇപ്പൊ? ഏ
ദയവ് ചെയ്ത് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ബെല്ലൈക്കൺ അമർത്തുക, ഷെയർ ചെയ്യുക, കമൻ്റ് അടിക്കുക.
ഉമ്മമാക്ക് എങ്ങനെയുണ്ട്? പോട്ടെ നല്ല വെച്ച് ഉമ്മമാക്ക്.
ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.